ഹായ് ഓൾ, എന്റെ പേര് Sreelakshmi S S, Attingal Sound Plus Speech and Hearing സെന്ററിലെ senior audiologist and speech language pathologist ആണ്. ഞാൻ ഇന്ന് ഇവിടെ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റീസെന്റ് ആയിട്ട് എന്റെ അടുത്ത് ഒരു കൺസൾട്ടേഷൻ ഒരു പാരന്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാരന്റിന്റെ കൺസേൺ എന്തെന്നാൽ, രണ്ടേകാൽ വയസ്സായിട്ടും എന്റെ കുഞ്ഞ് പ്രായത്തിന്റെതായ രീതിയിൽ രണ്ട് വാക്ക് കൂട്ടിച്ചേർത്ത് സംസാരിക്കുന്നില്ല എന്നാണ് ഫസ്റ്റ് കൺസേൺ. സെക്കൻഡ് കൺസേൺ അവർ ചോദിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ രണ്ട് വയസ്സായ കുട്ടി എന്തൊക്കെ കാര്യങ്ങൾ നോർമലി പറയും, സംസാരിക്കും എന്നതിനെ പറ്റിയിട്ടും പാരന്റിന് അറിയാൻ ആഗ്രഹമുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ അറിയേണ്ടത് കുഞ്ഞുങ്ങളുടെ ലാംഗ്വേജിന്റെ മൈൽ സ്റ്റോൺ ആണ് നമ്മൾ ഇവിടെ അറിയേണ്ടത്. അതായത് ഒരു കുഞ്ഞിന്റെ സിക്സ് മന്ത്സ് ആവുമ്പോൾ, കുഞ്ഞ് ജനിച്ച് സിക്സ് മന്ത്സ് ആവുമ്പോൾ കുഞ്ഞ് ബബ്ബ മമ്മമ്മ ഇങ്ങനെയുള്ള ശബ്ദങ്ങളൊക്കെ ബാബ്ലിംഗ് സ്റ്റേജ് എന്ന് പറയും നമ്മൾ, ആ ടൈമിലാണ് വരുന്നത്. ലേറ്റർ അവിടെ നിന്ന് വൺ ഇയറിലോട്ട് പോകുമ്പോൾ first true word, meaningful utterance one വേർഡിൽ emerge ചെയ്യുന്നതാണ്. അതായത് ആദ്യമായിട്ട് അമ്മ അല്ലെങ്കിൽ അച്ഛ ഒറ്റ വാക്കായിരിക്കും പറയുന്നത്. പിന്നെ പിന്നെ അത് ഒന്നര ഒന്നേ മുക്കാൽ വയസ്സാവുമ്പോൾ ഈ വൊക്കാബുലറീസ് ഇംപ്രൂവ് ചെയ്ത് വരും. അത് പതിനഞ്ച് വാക്കാവാം, ഇരുപത് വാക്കാവാം, ഇരുപത്തഞ്ച് വാക്ക്, ഇങ്ങനെ ഇങ്ങനെ വൊക്കാബുലറീസ് മനസ്സിലാകുന്നതിനും പറയുന്നതിനും വീക്ക്ലി കുട്ടി ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ പഠിച്ചു തുടങ്ങും. ലേറ്റർ അത് ടു ഇയേഴ്സ് ആവുമ്പോൾ കുഞ്ഞ് രണ്ട് വാക്ക് കമ്പൈൻ ചെയ്ത് പറയാൻ തുടങ്ങും. ഫോർ എക്സാമ്പിൾ, അമ്മ താ, വെള്ളം വേണം, അച്ഛ പോ, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കുഞ്ഞ് രണ്ട് വയസ്സാവുമ്പോൾ കമ്പൈൻ ചെയ്ത് പറയും. ഈ രണ്ട് വയസ്സായ കുട്ടിയിൽ നിന്ന് നമുക്ക് എന്തൊക്കെ എക്സ്പെക്ട് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, കുഞ്ഞ് ടു സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്ത് തുടങ്ങും. അതായത് നമ്മൾ പറയുവാണ്, ബുക്ക് എടുത്ത് മേശപ്പുറത്ത് വെച്ച്, സ്പൂൺ അച്ഛന് കൊണ്ടു കൊടുത്തേ, അമ്മാമ്മയുടെ കയ്യിൽ ഇത് കൊണ്ട് കൊടുത്തേ എന്ന് പറയുമ്പോൾ ഈ ടു സ്റ്റെപ്പ് ഇൻസ്ട്രക്ഷൻസ് കുഞ്ഞിനെ കൊണ്ട് ഫോളോ ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഫൈൻ ആയിട്ടുള്ള ബോഡി പാർട്സ്, കണ്ണ്, മൂക്ക്, ചെവി ഇങ്ങനെയുള്ള ബോഡി പാർട്സ് കുഞ്ഞ് പോയിന്റ് ചെയ്ത് കാണിക്കും. അതുപോലെ തന്നെ പറയാനും കുഞ്ഞ് ട്രൈ ചെയ്ത് തുടങ്ങുന്നതാണ് ഈ ടൈം ആവുമ്പോൾ, ഈ ടു ഇയേഴ്സ് ടൈമിൽ. അതുപോലെ തന്നെ അകത്ത് പുറത്ത് ഇങ്ങനെയുള്ള പ്രിപ്പോസിഷൻസും കുട്ടിക്ക് മനസ്സിലാക്കി തുടങ്ങുന്നതും ഈ ടു ഇയേഴ്സ് ടൈമിലാണ്. അപ്പോൾ ഇവിടെ ഒരു കുഞ്ഞിന് സംസാരപരമായിട്ട് പ്രായത്തിന്റെ രീതിയിൽ ബുദ്ധിമുട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് രണ്ട് കാരണങ്ങൾ കൊണ്ടാവാം. ഒന്നുകിൽ കുഞ്ഞിന് ലേറ്റ് ടോക്കർ ആവാം, അല്ലാന്നുണ്ടെങ്കിൽ കുഞ്ഞിന് സ്പീച്ച് ഡിലേ ആവാം. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ലേറ്റ് ടോക്കേഴ്സ് എന്ന് പറയുമ്പോൾ കുട്ടിക്ക് പറയുന്ന കാര്യങ്ങളെല്ലാം മനസ്സിലാവും, പക്ഷേ പ്രായത്തിൻ്റെതായ രീതിയിൽ ഉള്ള സംസാരം ഉണ്ടാവത്തില്ല. പക്ഷെ ലേറ്റർ സ്റ്റേജിൽ അവർക്ക് പതിയെ പതിയെ അവർ സംസാരിച്ചു തുടങ്ങും. അതാണ് ലേറ്റ് ടോക്കേഴ്സ് എന്ന് പറയുന്നത്. ഇനി സ്പീച്ച് ഡിലേ എന്ന് പറയുമ്പോൾ കുട്ടികൾക്ക് ഒരു നിശ്ചിത പ്രായമായിട്ടും മനസ്സിലാക്കുന്നതിലും പറയുന്നതിലും ഒക്കെ ബുദ്ധിമുട്ട് ഉണ്ടാവും. അത് അവരുടെ സോഷ്യൽ ഇന്ററാക്ഷനിലും റിഫ്ലക്ട് ചെയ്ത് കാണിക്കും. എന്നാൽ ലേറ്റ് ടോക്കേഴ്സ് ആയിട്ടുള്ള കുഞ്ഞുങ്ങളിൽ സോഷ്യൽ പരമായിട്ട് അവരെ ഒന്നും അഫക്റ്റ് ചെയ്യുന്നില്ല ഈ ഡിലേ ഈ വരുന്നത് കൊണ്ട്. അതായത് എക്സ്പ്രസീവ് പാർട്ട് ഡിലേ ആയതുകൊണ്ട് അവരെ സോഷ്യൽ ഇന്ററാക്ഷൻ ഒന്നും വേറെ ബുദ്ധിമുട്ടൊന്നും കാണിക്കുന്നില്ല. കാരണം അവർ അറൌണ്ട് കുറച്ച് ഒരു ടു ഇയേഴ്സ് ഉള്ള ഒരു കുട്ടിയാണ്, ലേറ്റ് ടോക്കർ ആണെന്നുണ്ടെങ്കിൽ അതൊരു around two and half three years ആകുമ്പോൾ കുഞ്ഞ് നോർമലി സംസാരിച്ചു തുടങ്ങും. എന്നാൽ സ്പീച്ച് ഡിലേ ഉള്ള കുട്ടികൾക്ക് നമ്മൾ സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രം, തെറപ്യൂട്ടിക് സ്റ്റിമുലേഷൻ കൊടുത്തു കഴിഞ്ഞാൽ മാത്രമാണ് അവരുടെ സ്പീച്ച് പാർട്ട്, അതായത് റിസപ്റ്റീവ് പാർട്ടും എക്സ്പ്രസീവ് പാർട്ടും ഒക്കെ ഇംപ്രൂവ് ആയി വരുന്നത്. അവർക്ക് സോഷ്യൽ ഇന്ററാക്ഷന് അവിടെ ബുദ്ധിമുട്ടുണ്ടാവും സ്പീച്ച് ഡിലേ ഉള്ള കുട്ടികളിലാണെങ്കിൽ. അപ്പോൾ സ്പീച്ച് ഡിലേ ഇങ്ങനെ വരാനുള്ളതിന് കുറച്ച് കാരണങ്ങളും കൂടിയുണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാല് എക്സസീവ് ഇലക്ട്രോണിക് ഗാഡ്ജറ്റ് എക്സ്പോഷർ, അതായത് T V, mobile phone, iPad എന്നിവയുടെ ഓവർ ആയിട്ടുള്ള ഉപയോഗം. ഒരു പ്രായത്തില് ഇത്ര ടൈമിൽ കൂടുതൽ, ഫോർ എക്സാമ്പിൾ ഒരു ടു ഇയർ ഓൾഡ് ചൈൽഡ് ഒരു ത്രീ ടു ഫോർ അവേഴ്സ് ഒരു ദിവസം സ്ക്രീൻ ടൈം അല്ലെങ്കിൽ കാർട്ടൂൺ ടി വിയിലോ മൊബൈലിലോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ കുഞ്ഞിന് അവിടെ ലാംഗ്വേജിന്റെ ഡിലേ വരും. അവിടെ അത് സോഷ്യൽ ഇന്ററാക്ഷനെയും കുട്ടിയുടെ കോഗ്നിറ്റീവ് പാർട്ടിനെയും ഒക്കെ അഫക്ട് ചെയ്യുന്നതാണ്. അതായത് നമ്മൾ സീറോ ടു ത്രീ ഇയേഴ്സ് ആണ് നമ്മൾ നോർമലി ക്രിട്ടിക്കൽ പീരീഡ് എന്ന് പറയുന്നത്. ഈ സീറോ ടു ത്രീ ഇയേഴ്സ് എന്ന് പറയുമ്പോൾ കുട്ടിയുടെ ബ്രെയിനിന്റെ ഡെവലപ്മെന്റൽ സമയമാണ്. ന്യൂറോളജിക്കൽ ആയിട്ടുള്ള ഫങ്ഷൻസും കാര്യങ്ങളും ഒക്കെ നല്ല സ്ട്രോങ് ആയിട്ട് ആ കണക്ഷൻസ് ഒക്കെ വരുന്ന ടൈമാണ്. ഈ ടൈമിൽ നമുക്ക് ഫുള്ള് ഈ കുട്ടികൾ സ്ക്രീൻ ടൈം കാണുന്നത് മൂലം കുഞ്ഞുങ്ങളുടെ ആ ഒരു ഏരിയാസ് ഫുള്ള് എന്താ പറയുന്നത്, ഈ കാർട്ടൂൺസും ഈ എക്സസീവ് സ്ക്രീൻ എക്സ്പോഷറും ഒക്കെ കൊണ്ട് ലാംഗ്വേജിന് ഡിലേ ആയി ഡിലേ ആയി പുറകിലോട്ട് വരികയാണ്. അപ്പൊ ഇവിടെ നമ്മൾ ഈ സ്ക്രീൻ എക്സ്പോഷർ എത്രത്തോളം കുഞ്ഞുങ്ങൾ ഈ ടൈമിൽ കുറയ്ക്കുന്നുവോ അത്രത്തോളം കുഞ്ഞുങ്ങൾക്ക് ലാംഗ്വേജിനുള്ള ഇംപ്രൂവ്മെന്റും ഉണ്ടാവും. Then next എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാല് പാരന്റ്സിന് ഇന്ററാക്ഷൻ കുറവ്. ഈ ഒരു പ്രായമുള്ള ഒരു സീറോ ടു ത്രീ ഇയേഴ്സിന് ടൈമിലുള്ള കുട്ടികളിൽ പാരന്റൽ ഇന്ററാക്ഷൻ വളരെ കുറവാണ് എന്നുണ്ടെങ്കിൽ പോലും ലാംഗ്വേജ് ബേസോ സ്പീച്ച് ബേസോ കുഞ്ഞുങ്ങൾക്ക് ഡിലേ ഉണ്ടാവും. Then next one പറഞ്ഞു കഴിഞ്ഞാൽ ഹിയറിംഗ് ലോസ്. ഹിയറിംഗ് ലോസ് ഉള്ള കുട്ടികളിലും സ്പീച്ച് ഡിലേ ഉണ്ടാവാറുണ്ട്. ആൻഡ് അനദർ വൺ is നമ്മൾ കുഞ്ഞുങ്ങളുടെ ഡെവലപ്മെന്റൽ പീരീഡിൽ ഡെവലപ്മെന്റൽ മോട്ടോർ മൈൽ സ്റ്റോൺസ് ഒക്കെ ഡിലേ ആയിട്ടുള്ള കുഞ്ഞുങ്ങളിലും സ്പീച്ച് ഡിലേ ഉണ്ട് അല്ലെ? അത് മാത്രമല്ല, ഓട്ടിസം പോലുള്ള ന്യൂറോ ഡെവലപ്മെന്റൽ ഡിസോർഡർ ഉള്ള കുഞ്ഞുങ്ങളിലും സ്പീച്ച് ഡിലേ കാണാറുണ്ട്. അപ്പം നിങ്ങളുടെ കുഞ്ഞ് പ്രായത്തിൻ്റെതായ രീതിയിൽ സംസാരിക്കുന്നില്ല, രണ്ട് വയസ്സായിട്ട് രണ്ട് വാക്ക് കൂട്ടിച്ചേർക്കുന്നില്ല, മൂന്ന് വയസ്സായിട്ട് മൂന്ന് വാക്ക് കൂട്ടിച്ചേർക്കുന്നില്ല, ഇങ്ങനെ ഒരു കൺസേൺ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിക്കണം. അപ്പം സ്പീച്ച് തെറാപ്പിസ്റ്റിനെ കാണിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ കുട്ടിയുടെ എന്താ പറയുന്ന പ്രോബ്ലംസിന് ഒരു സൊല്യൂഷൻ കാണാനായിട്ട് പറ്റത്തുള്ളൂ, സ്പീച്ച് റിലേറ്റഡ് ഇഷ്യൂ ആണെന്നുണ്ടെങ്കിൽ. Thank you.